യെസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സിസർ ബൈറ്റ് ആണ്, കത്രികക്കടി. എന്ന് വെച്ചാൽ നമ്മുടെ പല്ലുകൾ സാധാരണഗതിയിൽ മുകളിലടിയിലും പല്ലുകൾ തമ്മിൽ ഇങ്ങനെ ചവച്ചരയ്ക്കണം അല്ലേ? ഭക്ഷണം അതിൻ്റെ ഇടയിൽ വന്ന് പെടുകയും ഭക്ഷണത്തെ ചവച്ചരച്ച് ഇറക്കാണ് ചെയ്യുക. പക്ഷേ ഈ സിസർ ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കടി വരിക. എന്ന് വെച്ചാൽ മുകളിലും അടിയിലും പല്ലുകൾ തമ്മിൽ മുട്ടുന്നില്ല. ഒരു സൈഡിലെ പല്ല് കുറെ കൂടുതൽ അകത്തോട്ടായിരിക്കും, സാധാരണ കത്രിക പോലെ. അങ്ങനെ കത്രിക കട്ട് ചെയ്യുന്ന പോലെയുള്ള കട്ടിങ് രീതിയിലാണ് പുറകിലെ പല്ലുകൾ ഇരിക്കുക. അപ്പോൾ ഇത് പലപ്പോഴും രണ്ട് സൈഡും അല്ലെങ്കിൽ ഒരു സൈഡും രണ്ട് തരത്തിൽ കാണാറുണ്ട്. ഈ രണ്ട് സൈഡും ഇങ്ങനെ സിസർ ബൈറ്റ് ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനേ കഴിയില്ല ഇങ്ങനെയുള്ള ആളുകൾ. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോയിന്റ് പെയിൻ ആണ്. ഈ ഭാഗത്തുള്ള വേദന, അതികഠിനമായ വേദന, ഇത് പിന്നീട് തലവേദനയ്ക്ക് ഒരു കാരണമായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെറുപ്പത്തിലേ കണ്ടെത്തി കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാൻ സാധ്യമാണ്. പിന്നീട് ഒരു വളർച്ച കഴിഞ്ഞിട്ടാണ് അത് കണ്ടെത്തുന്നതെങ്കിൽ അത് പിന്നെ സർജറിയിലൂടെ മാത്രമേ കറക്റ്റ് ചെയ്യാൻ സാധ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലുമോ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരെ കൊണ്ട് ഇത് പല്ല് ചെക്ക് ചെയ്യിക്കുക, ഒരു ഓർത്തോഡോണ്ടിസ്റ്റിനെ കാണുക, പ്രശ്നം പരിഹരിക്കുക. അപ്പോൾ അടുത്ത നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് രാവിലെ പല്ല് തേക്കുന്നത് ഭക്ഷണത്തിന് മുമ്പ് വേണോ ശേഷം വേണോ?